ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശതിതമോऽധ്യായ. ഉദ്ധവ ഉവാച. കതി തത്വാനി വിശ്വേശ സംഖ്യാതാനി ഋഷിഭിഃ പ്രഭോ നവൈകാദശ പഞ്ചത്രീണ്യാർത്ഥത്വമിഹ ശുശ്രുമാം. കേചിൽ ഷഡ്വിംശതിം പ്രാഹുരപരേ പഞ്ചവിംശതിം സപ്തൈകേ നവ ഷട്ട് കേചിൽ ചത്വാര്യേകാദശാപരേ കേചിൽ സപ്തദശ പ്രാഹുഃ ഷോഡശൈകേ ത്രയോദശ. ഏതാവത്ത്വം ഹി സംഖ്യാനമൃഷയോ യദ്വിവക്ഷയാ ഗായന്തി പൃഥഗായുഷ്മന്നിദം നോ വക്തുമർഹസി. ശ്രീഭഗവാനുവാച. യുക്തം ച സന്തി സർവത്ര ഭാഷന്തേ ബ്രാഹ്മണാ യഥാ മായാം മദീയാമുദ്ഗൃഹ്യ വദതാം കിം നു ദുർഘടം. നൈതദേവം യഥാർത്ഥത്വം യദഹം വച്മി തത്തഥാ ഏവം വിവദതാം ഹേതും ശക്തയോ മേ ദുരത്യയാഃ. യാസാം വ്യതികരാദാസീൽ വികൽപ്പോ വദതാം പദം പ്രാപ്തേ ശമദമേപ്യേതി വാദസ്തമനുശാമ്യത്തെ. പരസ്പരാനുപ്രവേശാൽ തത്വാനാം പുരുഷർഷഭ പൗർവാപര്യപ്രസംഖ്യാനം യഥാ വക്തുർവിവക്ഷിതം. ഏകസ്മിന്നപി ദൃശ്യന്തേ പ്രവിഷ്ടാനീതരാണി ച പൂർവസ്മിൻ വാ പരസ്മിൻ വാ തത്വേ തത്വാനി സർവശ. പൗർവാപര്യമതോമേഷാം പ്രസംഖ്യാനമഭീപ്സതാം യഥാ വിവിക്തം യദ്വക്ത്രം ഗൃഹ്ണീമോ യുക്തിസംഭവാത്. അനാദ്യവിദ്യായുക്തസ്യ പുരുഷസ്യാത്മവേദനം സ്വതോ ന സംഭവാദന്യസ്തത്വജ്ഞോ ജ്ഞാനദോ ഭവേൽ. പുരുഷേശ്വരയോരത്ര ന വൈലക്ഷ്യമ ന വൈലക്ഷണ്യമന്വപി തദന്യകൽപ്പനാപാർത്ഥ ജ്ഞാനം ച പ്രകൃതേർഗുണ. പ്രകൃതിർഗുണസാമ്യം വൈ പ്രകൃതിർനാത്മനോ ഗുണാഃ. സത്വം രജസ്തമ ഇതി സ്ഥിത്യുൽപത്യന്തഹേതവ. സത്വം ജ്ഞാനം രജഃകർമ്മ തമോ ജ്ഞാനമിഹോച്യത്തെ. ഗുണവ്യതികരകാലസ്വഭാവസൂത്രമേവ ച. പുരുഷപ്രകൃതിർവ്യക്തമഹങ്കാരോ നഭോനില ജ്യോതിരാപക്ഷിതിരിതി തത്വാന്യുക്താനി മേ നവ. ശ്രോത്രം ത്വഗ്ദർശനം ഘ്രാണോ ജിഹ്വേതി ജ്ഞാനശക്തയാ വാക്പാണ്യുപസ്ഥവ വാക്പാണ്യുപസ്ഥപായുഅംഘ്രി കർമാണ്യംഗോഭയം മന. ശബ്ദസ്പർശോ രസോ ഗന്ധോ രൂപം ചേത്യർത്ഥജാതയാ ഗത്യുക്ത്യുത്സർഗശില്പാനി കർമായതനസിദ്ധയാ. സർഗാദൗ പ്രകൃതിർഹ്യസ്യ കാര്യകാരണരൂപിണി സത്വാദിഭിർഗുണൈർധത്തേ പുരുഷോ വ്യക്തയീക്ഷത്തെ. വ്യക്താദയോ വികുർവാണോ ധാതവ പുരുഷേക്ഷയാ ലബ്ധവീര്യാ സൃജന്ത്യണ്ഡം സംഹതാ പ്രകൃതേർബലാൽ. സപ്തൈവ ധാതവ ഇതി തത്രാർത്ഥാ പഞ്ചഖാദയ ജ്ഞാനമാത്മോഭയാധാരസ്തതോ ദേഹേന്ദ്രിയാസവ.
ഷഡിത്യത്രാപി ഭൂതാനി പഞ്ചഷഷ്ഠഃ പരഃ പുമാൻ തൈര്യുക്ത ആത്മസംഭൂതൈ സൃഷ്ട്വേദം സമുപാവിശൽ. ചത്വാര്യേവേതി തത്രാപി തേജ ആപോന്നമാത്മന ജാതാനി തൈരിദം ജാതം ജന്മാവയവിനഃ ഖലു. സംഖ്യാനേ സപ്തദശകേ ഭൂതമാത്രേന്ദ്രിയാണി ച പഞ്ച പഞ്ചൈകമനസാ ആത്മാ സപ്തദശ സ്മൃത. തദ്വൽ ഷോഡശസംഖ്യാനേ ആത്മൈവ മന ഉച്യത്തെ ഭൂതേന്ദ്രിയാണി പഞ്ചൈവ മന ആത്മാ ത്രയോദശ. ഏകാദശത്വ ആത്മാസൗ മഹാഭൂതേന്ദ്രിയാണി ച അഷ്ടൗ പ്രകൃതയശ്ചൈവ പുരുഷശ്ച നവേത്യഥ. ഇതി നാനാപ്രസംഖ്യാനം തത്വാനാം ഋഷിഭിः കൃതം സർവം ന്യായ്യം യുക്തിമയ്യാൽ വിദുഷാം കിമ വിദുഷാം കിമശോഭനം. ഉദ്ധവ ഉവാച പ്രകൃതിപുരുഷശ്ചോഭൗ യദ്യപ്യാത്മവിലക്ഷണൗ അന്യോന്യാപാശ്രയാൽ കൃഷ്ണ ദൃശ്യതേ നഭിദാതയോഃ. പ്രകൃതൗ ലക്ഷ്യതേ ഹ്യാത്മാ പ്രകൃതിശ്ച യഥാത്മനി. ഏവം മേ പുണ്ടരീകാക്ഷ മഹാന്തം സംശയം ഹൃദി ഛേത്തുമർഹസി സർവജ്ഞ വചോഭിർനയനൈപുണൈഃ. ത്വത്തോ ജ്ഞാനം ഹി ജീവാനാം പ്രമോഷസ്തേത്ര ശക്തിത ത്വമേവ ഹ്യാത്മമായായാ ഗതിം വേത്ഥ ന ചാപര. ശ്രീഭഗവാനുവാച പ്രകൃതിപുരുഷശ്ചേതി വികൽപ്പപുരുഷർഷഭ ഏഷ വൈകാരികः സർഗോ ഗുണവ്യതികരാത്മക. മമാംഗമായാ ഗുണമയ്യനേകഥാ വികൽപ്പബുദ്ധീശ്ച ഗുണൈർവിധത്തേ. വൈകാരികസ്ത്രിവിധോऽധ്യാത്മമേകമഥാധിദൈവമധിഭൂതമന്യൽ. ദൃഗ്രൂപമാർക്കം വപുരത്ര രന്ധ്രേ പരസ്പരം സിദ്ധ്യതി യഃ സ്വതഖേ. ആത്മാ യദേഷാമപരോ യാദ്യ സ്വയാനുഭൂത്യാഖിലസിദ്ധസിദ്ധി. ഏവം ത്വഗാദിശ്രവണാദി ചക്ഷുർജിഹ്വാദി നാസാദി ച ചിത്തയുക്ത ജിഹ്വാദി നാസാദി ച ചിത്തയുക്തം ഹരേ. യോസൗ ഗുണക്ഷോഭകൃതോ വികാരപ്രധാനമൂലാന്മഹതഃ പ്രസൂത. അഹം ത്രിവിന്മോഹവികൽപ്പഹേതുർവൈകാരികസ്താമസ ഐന്ദ്രിയശ്ച. ആത്മാപരിജ്ഞാനമയോ വിവാദോ ഹ്യസ്തീതി നാസ്തീതി ഭിദാർത്ഥനിഷ്ഠ. വ്യർത്ഥോപി നൈവോപരമേത പുംസാം മത്തഃ പരാവൃത്തധിയാം സ്വലോകാൽ. ഉദ്ധവ ഉവാച ത്വത്തഃ പരാവൃത്തധിയ സ്വകൃതൈ കർമ്മഭിഃ പ്രഭോ ഉച്ചാവചാന്യഥാ ദേഹാൻ ഗൃഹ്ണന്തി വിസൃജന്തി ച. തന്മമാഖ്യാഹി ഗോവിന്ദ ദുർവിഭാവ്യമനാത്മഭി നഹ്യേതൽപ്രായശോ ലോകേ വിദ്വാംസഃ സന്തി വഞ്ചിതാം. ശ്രീഭഗവാനുവാച മനഃകർമ്മമയം നൃണാമിന്ദ്രിയൈ പഞ്ചഭിര്യുതം ലോകാല്ലോകം പ്രയാത്യന്യ ആത്മാ തദനുവർത്തത്തെ. ധ്യായൻ മനോനുവിഷയാൻ ദൃഷ്ടാൻ വാനുശ്രുതാനഥ ഉദ്യൽസീതൽക്കർമ്മതന്ത്രം സ്മൃതിസ്തദനുശാമ്യതി. വിഷയാഭിനിവേശേനാത്മാനം യത്സ്മരേൽ പുനഃ ജന്തോർവൈ കസ്യചിദ് മൃത്യുരത്യന്തവിസ്മൃതി. ജന്മത്വാത്മതയാ പുംസഃ സർവഭാവേന ഭൂരിത വിഷയ വിഷയസ്വീകൃതിം പ്രാഹുര്യഥാ സ്വപ്നമനോരഥ. സ്വപ്നം മനോരഥം ചേത്ഥം പ്രാക്തനം ന സ്മരത്യസൗ തത്ര പൂർവമിവാത്മാനമപൂർവം ചാനുപശ്യതി. ഇന്ദ്രിയാ ഇന്ദ്രിയായന സൃഷ്ട്യേദം ത്രൈവിധ്യം ഭാതി വസ്തുനി ബഹിരന്തർഭിദാ ഹേതുർജനോ സജ്ജനഹൃദ്യഥാ. നിത്യദാഹ്യംഗഭൂതാനി ഭവന്തി ന ഭവന്തി ച കാലേനാലക്ഷ്യവേഗേന സൂക്ഷ്മത്വാത്തന്ന ദൃശ്യത്തെ. യഥാർച്ചിഷാം സ്രോതസാം ച ഫലാനാം വാ വനസ്പതേഃ തഥൈവ സർവഭൂതാനാം വയോവസ്ഥാദയഃ കൃതാ. സോയം ദിവോർച്ചിഷാം യദ്വൽസ്രോതസാം തദിദം ജലം സോയം പുമാനിതി നൃണാം മൃഷാ ഗീർധർമൃഷായുഷാം. മാ സ്വസ്യ കർമ്മബീജേന ജായതേ സോപ്യയം പുമാൻ മ്രിയതേ വാമരോ ഭ്രാന്ത്യാ യഥാഗ്നിർദാരു സംയുതാം. നിഷേകഗർഭജന്മാനി ബാല്യകൗമാരയൗവനം വയോമധ്യം ജരാമൃത്യു ജരാമൃത്യുരിത്യവസ്ഥാസ്തനോർണവാം. ഏതാ മനോരഥമയിർഹ്യന്യസ്യോച്ചാവചാസ്തനു ഗുണസംഗാദുപാദത്തെ ക്വചിൽ കശ്ചിജ്ജഹാതി ച. ആത്മനഃ പിതൃപുത്രാഭ്യാമനുമേയൗ ഭവാപ്യയൗ ന ഭവാപ്യയവസ്തൂനാമഭിജ്ഞോദ്വയലക്ഷണ. തരോർബീ ബീജവിപാകാഭ്യാം യോ വിദ്വാൻ ജന്മസംയമൗ തരോർവിലക്ഷണോ ദ്രഷ്ടാ ഏവം ദ്രഷ്ടാ തനോ പൃഥക്. പ്രകൃതേരേവമാത്മാനമവിവിച്യാ ബുധഃ പുമാൻ തത്വേന സ്പർശസമ്മൂഢः സംസാരം പ്രതിപദ്യത്തെ. സത്വസംഗാദൃഷീൻ ദേവാൻ രജസാസുരമാനുഷാൻ തമസാ ഭൂതതിര്യക്ത്വം ഭ്രാമിതോ യാതി കർമ്മഭി. നൃത്യതോ ഗായത പശ്യന്യഥൈവാനുകരോതി താൻ ഏവം ബുദ്ധിഗുണാൻ പശ്യന്നനീഹോപ്യനുകാര്യത്തെ. യഥാംഭസാ പ്രചലതാ തരവോപി ചലാ ഇവ ചക്ഷുഷാ ഭ്രാമ്യമാണേന ദൃശ്യത്തെ ഭ്രമതീവ ഭോഃ. യഥാ മനോരഥധിയോ വിഷയാനുഭവോ മൃഷാ സ്വപ്നദൃഷ്ടാശ്ച ദാശാർഹ തഥാ സംസാര ആത്മന. അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തത്തെ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ. തസ്മാദുദ്ധവ മാ ഭുങ്ഷ്വ മാ ഭുങ്ഷ്വ വിഷയാനസദിന്ദ്രിയൈ ആത്മാഗ്രഹണനിർഭാതം പശ്യ വൈകൽപ്പികം ഭ്രമം. ക്ഷിപ്തോവമാനിതോ സദ്ഭിഃ പ്രലബ്ധോ സൂയിതോऽഥവാ താഡിതः സന്നിബദ്ധോ വാ വൃത്യാ വാ പരിഹാപിതാം. നിഷ്ഠിതോ നിഷ്ഠിതോ മൂത്രിതോ വാജ്ഞേർബഹുധൈവം പ്രകമ്പിത ശ്രേയസ്കാമകൃച്ഛ്രഗത ആത്മനാത്മാനമുദ്ധരേൽ. ഉദ്ധോവാച യഥൈവമനുബുധ്യേയം വദനോ വദതാം വര സുദുസ്സഹമിമം മന്യേ ആത്മന്യസദതിക്രമം. വിദുഷാമപി വിശ്വാത്മൻ പ്രകൃതിർഹി ബലീയസി ഹൃദയേ ത്വദ്ധർമ്മനിരതാൻ ശാന്താംസ്തേ ചരണാലയാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ദ്വാവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.